ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ മാന്നാർ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വിശക്കുന്നവന് ഒരു നേരത്തെ ഭക്ഷണം എന്ന പദ്ധതി രണ്ടാം വർഷവും നടപ്പിലാക്കി. എ കെ പി എ ജില്ലാ കമ്മിറ്റി അംഗം സാനു ഭാസ്കർ ഉദ്ഘാടനം ചെയ്തു.
സമൂഹത്തിൽ നിരവധി ആൾക്കാർ ആഹാരത്തിനായി അലയുന്നുണ്ട്. അവർക്ക് ഒരു നേരത്തെ ഭക്ഷണം നൽകുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതിയാണിത്. മാവേലിക്കര സന്നദ്ധ ജീവകാരുണ്യ പ്രവർത്തക കൂട്ടായ്മയായ അക്കോക് വിശപ്രഹിത ഭക്ഷണ അലമാരയിൽ യൂണിറ്റ് അംഗങ്ങൾ പൊതിച്ചോറും ദാഹജലവും വിതരണം ചെയ്തു. മാന്നാർ യൂണിറ്റ് പ്രസിഡന്റ് നിയാസ് മാന്നാറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം എ കെ പി എ ജില്ലാ കമ്മിറ്റി അംഗം സാനു ഭാസ്കർ ഉദ്ഘാടനം ചെയ്തു.
ഈ ലോകത്ത് എല്ലാ സേവന ആ, ഇങ്ങനെയൊക്കെയുള്ള സേവന സംഘങ്ങൾ ഉണ്ടാകട്ടെ. അത് ഏറ്റെടുത്ത മാന്നാർ യൂണിറ്റ് കമ്മിറ്റിയെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. കാരണം എല്ലാ വർഷവും ഇതുപോലെ ഇത് ചെയ്യാനും, ഇത് മാത്രമല്ല, ഇതിൽ നിന്നും മിച്ചം പിടിച്ച, അംഗങ്ങളുടെ സഹ സഹകരണത്തിൽ നിന്നും മിച്ചം പിടിച്ച പണം നമ്മുടെ വയനാട് ദുരന്തത്തിന് സംഭാവന ചെയ്യാനായിട്ടാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇതുപോലെയുള്ള നല്ല മനസ്സുകൾ, സുമനസ്സുകളുടെ ഉം, സംഘടനയുടെ ആ ഒരു ഒരു കെട്ടിട കെട്ടുറപ്പിൽ നിന്നുകൊണ്ട്, സംഘടനയുടെ ആ അടിത്തറയിൽ നിന്നുകൊണ്ട് ആർക്കൊക്കെ എവിടൊക്കെ സഹായം എത്തിക്കാൻ കഴിയുമോ, ഇതൊക്കെ ചെയ്യാനുള്ള നമ്മുടെ ഈ മനോഭാവം, ഇത് കാലാകാലങ്ങളായി സംഘടന വളർത്തിക്കൊണ്ടുവന്ന ഒരു മഹത്തായ കർമ്മമാണ്. ഇത് വളരട്ടെ, ഇത് പുലരട്ടെ.
തുടർന്ന് ഭക്ഷണ വിതരണം നടത്തി. ആലപ്പുഴ ജില്ലാ കമ്മിറ്റി അംഗം ഗിരീഷ് ഓറഞ്ച് മുഖ്യപ്രഭാഷണം നടത്തി. യൂണിറ്റ് സെക്രട്ടറി സാമു ഭാസ്കർ, മേഖലാ ട്രഷറർ സാമുവൽ പി ജെ, അക്കോക് ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് മാജിക് സുനിൽ, മേഖലാ പി ആർ ഒ ജിതേഷ് ചെന്നിത്തല, മേഖലാ കമ്മിറ്റി അംഗം George Philip, unit vice president Aneesh Kumar, unit P R O Satheesh Kumar, unit treasurer Mahesh M തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Mannar.